എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ഈ ഒക്ടോബർ മാസത്തിൽ എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ്, മൂന്ന് മാറ്റങ്ങളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമ്മളെല്ലാവരും കാത്തിരുന്ന എഴുപത് വയസ്സിന് അതിനു മുകളിലും പ്രായമുള്ളവർക്കുള്ള ആയുഷ്മാൻ ഭാരത് ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള രജിസ്ട്രേഷൻ നടപടികൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചു. രജിസ്ട്രേഷന് വേണ്ടി ആയുഷ്മാൻ ഭാരത് മൊബൈൽ ആപ്ലിക്കേഷനിലും വെബ്സൈറ്റായിട്ടുള്ള beneficiary dot N H A dot G O V dot I എന്നിലും പ്രത്യേക മൊഡ്യൂൾ തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് സംസ്ഥാനങ്ങൾക്ക് അയച്ച കത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അഡീഷണൽ സെക്രട്ടറി എൽ എസ് ചാങ്സാൻ വ്യക്തമാക്കി. വർഷം മുഴുവൻ രജിസ്ട്രേഷന് സൗകര്യമുണ്ട്. അടുത്ത മാസം പദ്ധതി പ്രാബല്യത്തിലാകും. ആധാറാണ് രജിസ്ട്രേഷന് വേണ്ട രേഖ. ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രായത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വയസ്സ് നിശ്ചയിക്കുക. ഓരോ കുടുംബത്തിലെയും മുതിർന്ന ആളുകൾക്ക് അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഇതിലൂടെ ലഭ്യമാകും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മറ്റു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലുള്ള ഗുണഭോക്താക്കൾക്ക് ഇരട്ടിപ്പ് ഒഴിവാക്കുന്നതിന് വേണ്ടി അവരുടെ നിലവിലെ പദ്ധതിയിൽ തുടരണമോ അതോ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലേക്ക് മാറണോ എന്നുള്ളതിന് ഒറ്റത്തവണ ഓപ്ഷൻ നൽകും. സ്വകാര്യ ആരോഗ്യ പരിരക്ഷ, എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് പദ്ധതി എന്നിവയുടെ ഭാഗമായുള്ളവർ ആയുഷ്മാൻ ഭാരത് ആരോഗ്യ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭ്യമാകുമെന്നും അഡീഷണൽ സെക്രട്ടറി പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. ഇന്ത്യയിൽ എല്ലായിടത്തും മിനിമം വേതനം ഉയർത്തി. നാളെ ഒക്ടോബർ ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിലാകും. തൊഴിലാളികളുടെ കുറഞ്ഞ കൂലി നിരക്ക് ആയിരത്തി മുപ്പത്തി അഞ്ച് രൂപയാക്കിയാണ് കേന്ദ്ര സർക്കാർ ഉയർത്തിയത്. തൊഴിൽ മന്ത്രാലയത്തിന്റെ അറിയിപ്പ് അനുസരിച്ച് വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവ് നേരിടാൻ തൊഴിലാളികളെ സഹായിക്കുവാനാണ് ഈ മാറ്റം. നിരക്കുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. വിവിധ വിഭാഗങ്ങളിലെ നിരക്ക് വർധനവ് ഇങ്ങനെയാണ്. ഉയർന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്കും സായുധ ഗാർഡുകൾക്കും പ്രതിദിന വേതനം ആയിരത്തി മുപ്പത്തി അഞ്ച് രൂപയും പ്രതിമാസ വേതനം ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപയും ആണ്. വിദഗ്ധ തൊഴിലാളികൾക്ക് ക്ലറിക്കൽ, സെക്യൂരിറ്റി ഉൾപ്പെടെ പ്രതിദിന വേതനം തൊള്ളായിരത്തി അൻപത്തി നാല് രൂപയാണ്. പ്രതിമാസ വേതനം ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാല് രൂപയും അർദ്ധ വിദഗ്ധ തൊഴിലാളികൾക്ക് പ്രതിദിനം എണ്ണൂറ്റി അറുപത്തി എട്ട് രൂപയും പ്രതിമാസം ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് രൂപയായും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അവിദഗ്ധ തൊഴിലാളികൾ അഥവാ തൂത്തുവാരൽ, വൃത്തിയാക്കൽ, ലോഡിംഗ് ഇറക്കൽ ഇവർക്ക് പ്രതിദിന വേതനം എഴുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയാക്കിയിട്ടും ഉയർത്തിയിട്ടുണ്ട്. ഇവരുടെ ഏറ്റവും കുറഞ്ഞ പ്രതിമാസ വേതനം ഇരുപതിനായിരത്തി മുന്നൂറ്റി അൻപത്തി എട്ട് രൂപയാക്കിയും ഉയർത്തിയിട്ടുണ്ട്. ഭൂമി ആധാരം കൈകാര്യം ചെയ്യുന്ന എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതാണ് പറയുന്നത്. വസ്തു രജിസ്ട്രേഷന് ഉൾപ്പെടെ മുന്നാധാരം തേടി ഇനി മുതൽ ഓഫീസുകൾ കയറി ഇറങ്ങേണ്ടി വരില്ല.
എല്ലാ ആധാരവും ഡിജിറ്റലാക്കിയതിന്റെ ആദ്യഘട്ടം രജിസ്ട്രേഷൻ വകുപ്പ് മുപ്പത്തി ഒന്നിന് പൂർത്തിയാക്കും. ഇത് സംസ്ഥാന സർക്കാരിന്റെ വ്യവസായ സൗഹൃദ പദ്ധതികൾക്കും സഹായകരമാണ്. സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള ഇരുപത് വർഷത്തെ ആധാരങ്ങൾ ഡിജിറ്റലാക്കി പ്രസിദ്ധീകരിക്കുന്ന പദ്ധതിയാണ് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പൂർത്തിയാക്കുന്നത്. പതിനൊന്ന് ജില്ലകളിൽ ഇരുപത് വർഷത്തെ ആധാരങ്ങളുടെ ഡിജിറ്റലൈസേഷൻ പൂർത്തിയായി. ബാക്കിയുള്ളവയും മുപ്പത്തി ഒന്നിന് മുമ്പ് പൂർത്തിയാകും. ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാട്ടിൽ ലഭ്യമായ മുഴുവൻ രേഖകളും ഡിജിറ്റലാക്കും. രണ്ടായിരത്തി പതിനെട്ടിലാണ് പദ്ധതി തുടക്കമിട്ടത് എങ്കിലും പ്രളയവും മറ്റ് പ്രകൃതി ദുരന്തങ്ങളും കാരണം ഇത് നീണ്ടുപോവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ പത്തനംതിട്ടയിൽ ഇതിന്റെ പൈലറ്റ് പ്രോജക്റ്റ് നടപ്പിലാക്കിയിരുന്നു. എല്ലാ സബ് രജിസ്ട്രാർ ഓഫീസുകളിലും നൂറ് ശതമാനം ആധാരങ്ങളും വെബ്സൈറ്റിൽ ലഭ്യമാക്കി. രജിസ്ട്രേഷൻ വകുപ്പിനെ ജനസൗഹൃദമാക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത് എന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ തുടങ്ങിയ ജില്ലകളിലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതലുള്ള ആധാരം രജിസ്ട്രേഷൻ വകുപ്പിന്റെ പക്കലുണ്ട്. അടുത്ത ഘട്ടത്തിൽ ഇവ പൂർണ്ണമായും ഡിജിറ്റലാക്കും. തുടർന്ന് മറ്റു ജില്ലകളിലെ മുന്നാധാരങ്ങളും ശേഖരിച്ചുകൊണ്ട് ഇവ ഡിജിറ്റലാക്കും. ഓൺലൈനിൽ ഫീസ് അടച്ച ശേഷം parallel dot registration dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലെ സർട്ടിഫിക്കറ്റ് മെനുവിലൂടെ ആധാര പകർപ്പുകൾക്ക് അപേക്ഷ സമർപ്പിക്കാം. ബന്ധപ്പെട്ട സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നും ഡിജിറ്റൽ സിഗ്നേച്ചർ രേഖപ്പെടുത്തിയ ആധാരത്തിന്റെ പകർപ്പുകൾ തയ്യാറാക്കും. ഇത് അപേക്ഷകർക്ക് ഡൗൺലോഡ് ചെയ്യാനും കഴിയും. എന്നാൽ ആധാരം രജിസ്ട്രേഷൻ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാക്കുന്നത് സൈബർ തട്ടിപ്പിന് വഴിയൊരുക്കും എന്ന വിമർശനം ഉയരുന്നുണ്ട്. വ്യക്തിവിവരങ്ങൾ വ്യാപകമായി ചോരുന്നുണ്ട് എന്ന പരാതിയും ലഭിക്കുന്നുണ്ട്.
കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.